നമസ്കാരം, വിറ്റ് ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, Windows സ്റ്റാർട്ട് ആകുന്നതോടൊപ്പം തന്നെ നമ്മൾ വിൻഡോസിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ചില ആപ്ലിക്കേഷനുകളും സ്റ്റാർട്ടായി വരുന്നതായിട്ട്. ഇപ്രകാരം സ്റ്റാർട്ട് ആകുന്നതിലൂടെ നമ്മുടെ Windows സ്റ്റാർട്ട് ആകാനുള്ള സമയം അത് കൂടുതലാകുന്നു. അത് നമ്മുടെ സിസ്റ്റത്തിന്റെ പെർഫോമൻസിനെ തന്നെ ബാധിക്കുകയാണ്, startup പെർഫോമൻസിനെ തന്നെ. അപ്പോൾ ഇപ്രകാരം Windows സ്റ്റാർട്ട് ആകുന്നതിന്റെ കൂടെ സ്റ്റാ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ, അതായത് വിൻഡോസിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള മറ്റ് ആപ്ലിക്കേഷനുകൾ സ്റ്റാർട്ട് ആകാതെ എങ്ങനെ പ്രിവെന്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്യുക, റൺ എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്കവിടെ റൺ എന്നുള്ള പ്രോഗ്രാം കിട്ടും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും റണ്ണിന്റെ കമാൻഡ് പ്രോംപ്റ്റ് വരും. അവിടെ ടൈപ്പ് ചെയ്യേണ്ട ഭാഗമുണ്ട്. ഓപ്പൺ എന്നുള്ള ഇവിടെ ഇവിടെ ആയിട്ട് എം എസ് കൺഫിഗ് എന്ന് ടൈപ്പ് ചെയ്തതിനു ശേഷം ഓക്കെ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ സിസ്റ്റത്തിന്റെ കൺഫിഗറേഷൻ പേജ് ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. ഈ വിൻഡോയിൽ നമ്മൾ general, boot, services, startup tools എന്നിങ്ങനെ അഞ്ച് ടാബുകൾ കാണാവുന്നതാണ്. ഇതിൽ startup എന്നുള്ള ടാബ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വിൻഡോസിന്റെ കൂടെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഏതൊക്കെ ആപ്ലിക്കേഷനുകളാണ് സ്റ്റാർട്ട് Windows സ്റ്റാർട്ട് ആകുന്ന സമയത്ത് സ്റ്റാർട്ട് ആകുന്നതെന്ന് നമുക്കിവിടെ കാണാൻ കഴിയാവും. ഇതിൽ ഏതൊക്കെ ആപ്ലിക്കേഷനാണ് നമുക്ക് ആവശ്യമില്ലാത്തത് അത് നമുക്കിവിടെ അൺടിക്ക് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം ടിക്ക്ഡ് ആണ്, അതിനർത്ഥം ഇതെല്ലാം വിൻഡോസിനോടൊപ്പം സ്റ്റാർട്ട് ആവും എന്നാണ്. ആവശ്യമില്ലാത്ത നമുക്കിവിടെ ഇങ്ങനെ ടിക്ക് ആൻഡ് അൺടിക്ക്, ഇതൊക്കെ ഇപ്പൊ അൺടിക്ക്, ഇതൊന്നും സ്റ്റാർട്ട് ആവില്ല. അൺടിക്ക് ചെയ്യാവുന്നതാണ് നമുക്ക് ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷനുകൾ. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അതുകൊണ്ടുള്ള ഒരു ലാഭം എന്ന് പറഞ്ഞാൽ un-necessary ആയിട്ട് Windows സ്റ്റാർട്ട് ആകുമ്പോൾ വിൻഡോസിനോടൊപ്പം സ്റ്റാർട്ട് ആകുന്ന ആപ്ലിക്കേഷനുകൾ പ്രിവെന്റ് ആവുകയും അതുപോലെ Windows സ്റ്റാർട്ടപ്പിന്റെ ടൈം കുറഞ്ഞു കിട്ടുകയും ചെയ്യും. അതായത് വളരെ ഫാസ്റ്റ് ആയിട്ട് Windows ബൂട്ടായിട്ട് വരികയും ചെയ്യുന്നതാണ്. ഇതിന്റെ സെറ്റിംഗ്സ് എല്ലാം ചേഞ്ച് ചെയ്തതിനു ശേഷം ഓക്കെ അടിക്കുക. അപ്പോൾ അതിനകത്ത് കൺഫിഗറേഷന്റെ കൺഫർമേഷൻ മെസ്സേജ് വരും. സാധാരണയായിട്ട് നമുക്ക് ഇതിപ്പം റീസ്റ്റാർട്ട് ഈ ഈ സെയിം ടൈം തന്നെ റീസ്റ്റാർട്ട് ചെയ്യുന്നത്, കാരണം ഇത് റീസ്റ്റാർട്ടിൽ മാത്രമേ ഈ സെറ്റിംഗ്സ് എഫക്റ്റ് ആവത്തുള്ളൂ. ഇപ്പോൾ റീസ്റ്റാർട്ട് ഇപ്പോൾ ചെയ്യണമെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ എക്സിറ്റ് വിത്തൗട്ട് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലേറ്റർ ഓൺ ലേറ്റർ ഓൺ നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ സെറ്റിംഗ്സ് എല്ലാം എഫക്റ്റ് ആയി അപ്ലൈ ആവുന്നതായിട്ട് കാണാം. Thank you for watching my video. എൻ്റെ വീഡിയോകൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ എനിക്ക് കമൻ്റായിട്ട് തന്നെ നിങ്ങൾക്ക് എഴുതി ചോദിക്കാവുന്നതാണ്. ഞാൻ അടുത്ത വീഡിയോ ആ കമൻറ്റിൻ്റെ സംശയം ക്ലിയർ ചെയ്ത് അടുത്ത വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. Thank you for watching. Have a nice day.